Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. നമ്മൾ 25 ദിവസം ഒരു റിവിഷൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു മലയാളം മുഴുവൻ പഠിക്കാനായിട്ട്. അതായത് LDC, CPO, typist, degree level തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും വേണ്ട മലയാളം. അപ്പൊ ആദ്യമായിട്ട് ക്ലാസ് കാണുന്നവർ നമ്മുടെ friendly PSC Telegram follow ചെയ്താൽ മതി. അതിൽ ക്ലാസ്സിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പഠിച്ചതിന് ശേഷം ചെയ്തു നോക്കാനുള്ള മോക്ക് ടെസ്റ്റിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിന്റെ 10 ക്ലാസ് ആണ്, 10-ാമത്തെ ദിവസമാണ്. ഇന്ന് നിങ്ങൾക്ക് പഠിക്കാൻ തന്നിരുന്ന ടോപ്പിക്ക് തൂലികാനാമോ അപരനാമോ ആണ്. അത് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് മോക്ക് ടെസ്റ്റ് നിങ്ങൾ ചെയ്തു, അതിന്റെ ഉത്തര വിശദീകരണമാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമുക്ക് പത്തെ ദിവസത്തെ നിങ്ങളുടെ റിസൾട്ട് നോക്കാം. ഇപ്പൊ നിങ്ങൾ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ 10 ക്വസ്റ്റ്യൻ എല്ലാം ഉണ്ടായിരുന്നു, സിമ്പിൾ ആയിരുന്നല്ലോ. എന്നാലും ഇത് ഇത്രയും പേര് ടോപ്പ് മാർക്ക്, അതായത് 10-ൽ 10 വാങ്ങിയിട്ടുണ്ട്. എത്ര പേരാണ്? കുറെ പേര് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, മിടുക്കന്മാരാണ്. എന്നാലും എനിക്ക് ഫുള്ള് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. നിങ്ങൾ ഫുൾ വാങ്ങണം കേട്ടോ. അതായത് 60 പേര് 10-ൽ 10 വാങ്ങിയിട്ടുണ്ട്. പിന്നെ 9, 8 പോയിന്റ് 7 പോയിന്റ് ഒക്കെ ആയി പോയി. അത് നിങ്ങൾക്ക് ഇത് കോഡ് പറഞ്ഞിട്ട് അത് പഠിക്കാതെ ഇരുന്നത് നിങ്ങളുടെ പ്രശ്നമാണ് കേട്ടോ. ഇത്രയൊക്കെ സിമ്പിൾ കോഡ് തന്നാ പഠിച്ചു വെച്ചാൽ എന്താടാ? അതായത് പഠിപ്പിച്ച് ഇപ്പൊ ഇന്നതിന്റെ ഉത്തരം ഇന്നതാണ്, ഇന്നതിന്റെ ഉത്തരം ഇന്നതാണെന്നല്ലല്ലോ പഠിപ്പിക്കുന്നത്. അത് എന്തുകൊണ്ട് വന്നു എന്ന് പറയും. പിന്നെ അത് ഓർത്ത് വെക്കാൻ എന്തെങ്കിലുമൊക്കെ ഉടായിപ്പ് കോഡും പറഞ്ഞു തരുന്നില്ലേ? ക്ലാസ്സിലെ കോഡ് കേൾക്കുമ്പോ അപ്പൊ തന്നെ അങ്ങ് സ്റ്റോർ ചെയ്ത് പോകും. പിന്നെ അത് നോക്കി പിന്നെ ഓർത്തെടുക്കാനുള്ളതൊന്നും വേണ്ട. അത് ഇന്നത് കേൾക്കുമ്പോ തന്നെ ഇന്ന കോഡ് മനസ്സിലേക്ക് വന്ന് ഉത്തരം അങ്ങ് വരത്തക്ക രീതിയിലേക്ക് ആവണം കേട്ടോ. നോക്കിക്കേടാ, പോയിന്റും നെഗറ്റീവ് ഒക്കെ എങ്ങനെ അടിച്ചെന്തോ, നെഗറ്റീവ് ഒക്കെ മാർക്ക് വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അതൊന്നും പറ്റൂല, എനിക്ക് ഫുള്ള് മാർക്ക് വേണം കേട്ടോ. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇപ്പൊ 10-ലാണെങ്കിൽ 9എങ്കിലും വാങ്ങണം കേട്ടോ. 10ആണ് വാങ്ങേണ്ടത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ക്ലിക്ക് ചെയ്ത് തെറ്റിപ്പോയി 9 കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി നോക്കാം. കേരള മൈക്കോവിസ്കി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെടാമംഗലം കുട്ടിയാണ്. ഇനി ആരാണ് അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചതെന്ന് അറിയാവോ? അതായത് കെടാമംഗലം പപ്പുക്കുട്ടിയുടെ കവിതയാണ് കടത്തുവഞ്ചി. അത് ഇമ്പോർട്ടന്റ് ആണ്. കടത്തുവഞ്ചി എന്ന കവിതയുടെ അവതാരിക എഴുതിയത് നമ്മുടെ കേസരിയാണ്. അപ്പൊ അതിന്റെ അവതാരികയില് കേരളത്തിലെ മൈക്കോവിസ്കി എന്ന് അദ്ദേഹം കെടാമംഗലം പപ്പുക്കുട്ടിയെ വിശേഷിപ്പിച്ചു. ഈ മൈക്കോവിസ്കി എന്ന് പറയുന്ന ഒരു പാശ്ചാത്യ എഴുത്തുകാരനാണ്. കേരള മൈക്കോവിസ്കി എന്നറിയപ്പെടുന്ന കെടാമംഗലം പപ്പുക്കുട്ടിയാണ് അങ്ങനെ വിശേഷിപ്പിച്ചത് കേസരിയാണ്. എവിടാ വിശേഷിപ്പിച്ചത്? കെടാമംഗലം പപ്പുക്കുട്ടിയുടെ കവിതയായ കടത്തുവഞ്ചിയുടെ അവതാരിക എഴുതിയത് കേസരിയാണ്. ആ അവതാരികയിലാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത്. അടുത്ത ചോദ്യം, പാക്കനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? തൂലികാനാമം അപരനാമം കോടൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പൊ പാക്കനാർ ഓർത്തു വെച്ചത് എങ്ങനെയായിരുന്നു? പുതിയ സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോയി പാത്ത് വെക്കും അല്ലേ കുഞ്ഞായിരുന്നപ്പോ. അപ്പൊ ഉണ്ണികൃഷ്ണൻ പുതിയ സാധനം പുത്തൂരാണ്. പാക്കനാറ് ഉണ്ണികൃഷ്ണൻ പുത്തൂർ. സിനുക്ക് എന്ന തൂലികാനാമം ആരുടെയാണ്? MG ആണോ, MT Vasudevan നായരും എം വാസുദേവൻ നായരുമായിട്ട് തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഞാനൊരു കോഡ് പറഞ്ഞു. അങ്ങനെ MT Vasudevan Nair സിനിമയ്ക്കൊക്കെ ആയിരുന്നു അല്ലെ? ഇതെന്താ സിനിമയ്ക്കൊന്നുമില്ല, എന്തോ മിസ്സായി പോയിട്ടുണ്ടല്ലോ, സിനിക്കെന്നേ ഉള്ളൂ. അപ്പൊ MTയുടെ ടി മിസ്സായിട്ടുള്ള പേര്, അതായത് എം വാസുദേവൻ നായരാണ്. ഇത് ചോദിച്ചിട്ടുള്ളതാണ്. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? കോഡെന്തായിരുന്നു? വിലസി നടക്കുകയാണ്. എങ്ങനെ? യമകേല്, യമകേ മേനോൻ അല്ലെ? യമകേല് വിലസി നടക്കുകയാണെന്നാണ് ഓർത്തത്. അപ്പൊ യമക MK Menon. പുറത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കോടെന്തായിരുന്നു? പാറപ്പുറത്ത് കേറി മത്തായിട്ടിരുന്നു അല്ലെ? അപ്പൊ കേറി മത്തായിട്ടിരുന്നു, KE Mathai. അദ്ദേഹത്തിന്റെ പ്രധാന കൃതിയാണ് എന്ത്? അരനാഴിക നേരം. അപ്പൊ പാറപ്പുറത്ത് കേറി അരനാഴിക നേരം മത്തായിട്ടിരുന്നു എന്ന് ഓർത്താൽ അദ്ദേഹത്തിന്റെ കൃതിയും കൂടെ ഓർത്തു വെക്കാം. അടുത്ത തെറ്റായിട്ടുള്ളത് ഏതാണ്? കേരള മോപ്പസ തകഴി. ശരിയാണ്. കോടെന്തായിരുന്നു? നമ്മള് മോപ്പ് വെച്ചിട്ട് തഴുകി തഴുകിയാണ് തുടയ്ക്കുന്നത്. അപ്പൊ അതായിരുന്നു കോഡ്. അപ്പൊ കേരള മോപ്പസാങ് തകഴി. അടുത്തത് ശക്തിയുടെ കവി ഇടശ്ശേരിയാണ്. അപ്പൊ ഇടയ്ക്ക് ശക്തി കിട്ടാൻ വേണ്ടി സിമന്റ് ചേർക്കുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു കോഡാണ് പറഞ്ഞത് അല്ലെ? ഇടയ്ക്ക് ശക്തി. അപ്പൊ അതിൽ നിന്ന് ശക്തിയുടെ കവി ഇടശ്ശേരിയാണ്. കാച്ചിക്കുറുക്കിയ കവിത ചങ്ങമ്പുഴയാണോടാ? കാച്ചിക്കുറുക്കിയത് വൈലോപ്പള്ളി അല്ലേ? അപ്പൊ ഇതാണ് തെറ്റിപ്പോയത് അല്ലേ? അപ്പൊ ഇതാണ് ഉത്തരവായിട്ട് തെറ്റ് കൊടുത്തേക്കുന്നത്. പിന്നെ Kerala Eliot Kakkad, Kerala Eliot NN Kakkad. ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത് എന്ന് അപരനാമം ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഇത് കാണുന്നവർ അത് പോയി കാണണേ. പിന്നെ നമ്മുടെ Friendly PSCയുടെ ബുക്ക് വാങ്ങാത്തവർ വാങ്ങുക കേട്ടോ. ഒത്തിരി ക്വസ്റ്റ്യൻസ് 2024 നമ്മുടെ ബുക്കിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ബുക്ക് വാങ്ങുന്നവർക്ക് നമ്മളെ ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന PYQ എക്സ്പ്ലനേഷന് ശേഷം ഇറങ്ങിയ മുൻകാല ചോദ്യങ്ങളുണ്ടല്ലോ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, അപ്പൊ അതിന്റെ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. അപ്പൊ ബുക്ക് വാങ്ങുന്നവര്, വാട്സപ്പിലൂടെ ബുക്ക് വാങ്ങുന്നവര് 22 രൂപ കൂടെ അടച്ചാൽ ബുക്കിന്റെ ക്ലാസ്, ബുക്ക് ഇറങ്ങിയതിന് ശേഷം നടന്നിട്ടുള്ള കുറച്ച് പരീക്ഷകളുടെ ക്ലാസ്, പിന്നെ SCERT class നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പൊ വളരെ യൂസ്ഫുൾ ആണ്. മലയാളത്തിൽ ഒന്നും രണ്ടും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നവര് ഇപ്പൊ മലയാളത്തിന് ഫുള്ള് വാങ്ങുന്നുണ്ട് നമ്മളെ ഫോളോ ചെയ്തിട്ട്. അപ്പൊ പുതിയ കുട്ടികൾ മലയാളത്തിൽ ബുദ്ധിമുട്ടുന്നവര് സിമ്പിൾ ആയിട്ട് പഠിക്കാം. കോഡിലൂടെ വളരെ വിശദമായിട്ട് കാര്യം മനസ്സിലാക്കി അത് ഓർത്ത് വെക്കാനുള്ള കോഡും ഒക്കെ ചെയ്താണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പൊ ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളുക, ബുക്ക് വാങ്ങിച്ചോളുക. പിന്നെ പെയ്ഡ് ക്ലാസ് ഉണ്ട് LDC CPO degree ലെവലിന് നമ്മുടെ Friendly PSC ആപ്പിൽ വേണമെന്നുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാം കേട്ടോ. PDF നോട്ടൊക്കെ കിട്ടും അതിൽ. അത് ഗലീലിയോ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സത്യപ്രകാശമാണ്, എം സത്യപ്രകാശ്. പിന്നെ മാലി, എറണാകുളം LDക്ക് ചോയ്സ് ആണ്. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വിജയിച്ച് വരുമ്പോ മാലയിട്ട് കൊടുക്കും, അതായിരുന്നു നമ്മളുടെ കൂടെ. കോഡ് എന്താണ്? ഉത്തരം എന്താണ്? വി മാധവൻ നായർ. ഓപ്ഷനിൽ പി മാധവൻ നായർ ഉണ്ടായിരുന്നു. അപ്പൊ V for victory Madhavan Nair, മാല ഇട്ട് കൊടുക്കും. ഇതാണ് നമ്മുടെ കോഡ്. അടുത്ത മുൻകാല ചോദ്യമാണ്. കൊടുപ്പുന്ന എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? ഗോവിന്ദ കണകൻ. നമ്മുടെ കോഡ് എന്തായിരുന്നു? നമ്മുടെ വീടിന്റെ അടുത്തൊരു ഗണകൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഗണിക്കുന്ന ആളുണ്ടായിരുന്നു. പുള്ളി ഒരു പുന്നച്ചോട്ടി ഇരുന്നാണ് ഗണിക്കുന്നത് എന്നായിരുന്നു കോഡ് അല്ലെ? അപ്പൊ ഗോവിന്ദ കണകൻ, പുന്ന, കൊടുപ്പുന്ന.
വൈശാഖൻ സ്ഥിരം PSC ചോദ്യമാ. വൈശാഖൻ നമ്മുടെ കൂടെ വൈ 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 എന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യം ഗോപിയാണെന്നായിരുന്നു കോഡ് പറഞ്ഞത്. അപ്പൊ ഉത്തരം ഗോപിനാഥൻ നായർ. അപ്പൊ 10 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എല്ലാവർക്കും അത്യാവശ്യം മാർക്കുണ്ട്. അപ്പൊ 11-ാമത്തെ ദിവസത്തെ ടോപ്പിക് പറയാൻ പോവാണ് SCERT മുഴുവൻ. അപ്പൊ SCERT സാഹിത്യവും vocabulary. അപ്പൊ അതിന്റെ ലിങ്ക് നമ്മുടെ friendly PSC ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോ കുറെ ഉണ്ട് കേട്ടോ, കുറച്ച് അത്യാവശ്യം ഉണ്ട്. അത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അത് നന്നായിട്ട് പഠിക്കുക. അപ്പൊ അതിന്റെ എക്സാം നമുക്ക് നാളെ രാത്രി നടത്താം. അപ്പൊ നിങ്ങൾക്ക് 2 ദിവസം പഠിക്കാൻ ടൈം കിട്ടും. അപ്പൊ നാളെ രാത്രി അതിന്റെ മോക്ക് ടെസ്റ്റിന്റെ ലിങ്ക് നിങ്ങളുടെ ഗ്രൂപ്പിൽ വരും, friendly PSC ടെലഗ്രാമിൽ വരും. അപ്പൊ നമുക്ക് നാളെ കാണാം.